Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ട് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കോതകുറിശി സ്വദേശി കൂമ്പളംകാട്ടിൽ മുഹമ്മദ് അലി അറസ്റ്റിലായി. പാലപ്പുറം സ്വദേശിയായ ബേക്കറി ജീവനക്കാരന്റെ രണ്ട് മക്കൾക്ക് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയെന്ന കേസിലാണ് അറസ്റ്റ്. ഒന്നാം പ്രതി കോതകുറിശി സ്വദേശി മുത്തു പിടിയിലാകാനുണ്ട്. ഒറ്റപ്പാലം സ്വദേശിയായ സുഹൃത്ത് വഴിയാണ് ഇരുവരും പാലപ്പുറം സ്വദേശിയെ പരിചയപ്പെട്ടത്. മുഹമ്മദ് അലി നേരത്തെ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്ത പരിചയം കൂടി ചൂണ്ടിക്കാട്ടിയായിരുന്നു തട്ടിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിലാണ് വിവിധ ഘട്ടങ്ങളിലായി പണം തട്ടിയത്. ജോലി ലഭിക്കുകയോ പണം തിരികെ ലഭിക്കുകയോ ചെയ്യാതിരുന്നതോടെയാണ് പരാതിക്കാർ പോലീസിനെ സമീപിച്ചത്. പാലപ്പുറം സ്വദേശിയുടെ മക്കളിൽ ഒരാൾ കാഴ്ച പരിമിതനാണ്. കേസിന് പിന്നാലെ മറ്റു ചിലരും പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നുണ്ട്. ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.